ദീപ നിശാന്തിന് ശക്തമായ മറുപടിയുമായി ആലത്തൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. പാട്ടുപാടി വോട്ട് പിടിക്കുമെന്നും അതൊക്കെ ഓരോരുത്തരുടെയും രീതിയാണെന്നുമാണ് രമ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രചാരണത്തിനിടെ രമ്യ പാട്ടുപാടിയപ്പോൾ ഇതെന്താ ഐഡിയ സ്റ്റാർ സിംഗറാണോ എന്നാണ് ദീപ നിശാന്ത് പരിഹസിച്ചത്. ദീപ നിശാന്തിന്റെ വിമർശനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതിനാൽ പ്രചാരണ വേദികളിൽ ഇനി പാട്ടുപാടുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് പാട്ടുപാടി വോട്ട് പിടിക്കുമെന്ന് വ്യക്തമാക്കിയത്. ദീപ ടീച്ചറും കുടുംബവും ആലത്തൂരിലെ വോട്ടർമാരാണെന്നും കുടുംബത്തിന്റെ വോട്ട് എനിക്കാണെന്നും ടീച്ചറുടെ വോട്ടും വേണമെന്നാണ് രമ്യ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ദീപ വോട്ട് ചെയ്യുമോ ഇല്ലയോ അത് ചോദ്യമായി തന്നെ അവശേഷിക്കുമ്പോൾ പാട്ടിനെ ആയുധമായാണ് കാണുന്നത്. പ്രചാരണ രീതിയിൽ മാറ്റം വരുത്തില്ല. ദീപ നിശാന്തിന്റെ വിമർശനം തള്ളിക്കളയുകയാണെന്നും രമ്യ ഹരിദാസ് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളും പൊതുസമൂഹവും ദീപയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. അനിൽ അക്കര എം എൽ എ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. രമ്യയെ ജാതീയമായ രീതിയിൽ അവഹേളിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ദീപ നിശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വിമർശനങ്ങളും യു ഡി എഫ് പ്രചരണായുധമാക്കുകയാണ്. വിമർശനങ്ങളൊന്നും തിരിച്ചടിയാകില്ലെന്നാണ് കോൺഗ്രസിന്റെ നിഗമനം. ദീപ നിശാന്ത് പറഞ്ഞത് ഇതാണ്: യൂത്ത് കോൺഗ്രസിന്റെ പേജിലെ ചിത്രത്തിൽ ഫണ്ട് ശേഖരണത്തിനുള്ള പരസ്യവാചകം ശ്രദ്ധിക്കുക. രമ്യ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ലോക്സഭയിലെത്തുന്ന ആദ്യത്തെ ദളിത് വനിതാ എം പി ആകുമെന്നാണ് അവകാശവാദം. ദീർഘകാലം കേരള നിയമസഭാംഗവും എട്ടാം കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന ഭാർഗവി തങ്കപ്പൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തിരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ എം പിയായി ലോക്സഭയിലെത്തിയ ചരിത്രം മറന്നിട്ടുണ്ടാകണം. രണ്ടാമത്തെ ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത് M L A Shri Anil അക്കരയാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥി കടന്നു പോകുന്ന ജീവിതത്തിന്റെ വേനൽ വിധാനങ്ങളും കനൽ വഴികളും പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മാളികപ്പുറത്തെ അമ്മയാകലാണ് ജീവിത ലക്ഷ്യമെന്ന പ്രഖ്യാപനവും നന്നായിട്ടുണ്ട്. ഒന്നോർക്കണം, പൗരസംരക്ഷണത്തിനും നിയമനിർമ്മാണത്തിനും സദാ ജാഗരൂകരാകേണ്ട വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണിത്. സ്ഥാനാർത്ഥി എത്ര മനോഹരമായി പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ഏത് മതവിശ്വാസിയാണ് എന്നതൊന്നുമല്ല അവിടെ വിഷയമാകേണ്ടത്. ദീപ കുറിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഐഡിയ സ്റ്റാർ സിംഗർ തിരഞ്ഞെടുപ്പോ അമ്പല കമ്മിറ്റി തിരഞ്ഞെടുപ്പോ അല്ല നടക്കുന്നതെന്ന സാമാന്യ ബോധം വോട്ടഭ്യർത്ഥന നടത്തുന്നവർ പുലർത്തണമെന്ന അപേക്ഷയുണ്ട്. ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞല്ല വോട്ട് ചോദിക്കേണ്ടത്. ഏതായാലും ദീപയ്ക്ക് മറുപടികളും വരികയാണ്. ഒന്ന് രണ്ട് ചിരട്ട കുടിപ്പോളം അച്ഛനുണ്ടോ വരുന്നെന്ന് നോക്കണം, രണ്ട് നാല് ചിരട്ട കുടിച്ചെന്നാൽ അച്ഛനാരടാ ഞാനടാ മോനടാ എന്ന ചാരായ യുക്തിയാണ് മറുപടിയെങ്കിൽ സുലാൻ എന്നായിരുന്നു ദീപയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഉടൻ തന്നെ ദീപാ നിശാന്തിന് മറുപടിയുമായി അനിൽ അക്കരയും രംഗത്തെത്തി. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. രമ്യ ഹരിദാസ് ആവർത്തിക്കുന്നു, പാട്ടുപാടി പുഷ്പം പോലെ വോട്ട് വാങ്ങി ജയിക്കുമെന്ന്. ഏതായാലും ആലത്തൂരിൽ എന്ത് നടക്കണമെന്ന് അറിയണമെങ്കിൽ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.